Name golden tree snake. Kingdom Animalia. Phylum Chordata. Class Reptilia. Family Colubridae. Genus Chrysophilia. പറക്കുമണ്ണാനെ പോലെ പറക്കുന്ന ഒരിനം പാമ്പാണ് നാഗത്താൻ പാമ്പ്. ശാസ്ത്രീയ നാമം ക്രിസോഫീലിയ ഓർണാറ്റ. പറക്കും പാമ്പ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. പൊന്നിന്റെ നിറവും ചുവപ്പും കറുപ്പും വരകളും കുറികളുമൊക്കെയുള്ള ശരീരം ഈ പാമ്പിന്റെ പ്രത്യേകതയാണ്. മരം കയറി പാമ്പുകളായ ഇവ മുകളിൽ നിന്ന് താഴേക്ക് തെന്നി പറന്നിറങ്ങാറുണ്ട്. പ്രധാനമായും സഹ്യപർവ്വത നിരകളിലെ കാടുകളിലാണ് ഇവ കാണപ്പെടുന്നത്. ശരാശരി 1.5 മീറ്ററോളം നീളമുള്ള ഇവയ്ക്ക് അലങ്കാരപ്പാമ്പ് എന്ന പേരുകൂടിയുണ്ട്. പറക്കാൻ കഴിവുണ്ട് എന്നതുകൊണ്ട് ഈ പാമ്പിന് ചിലർ ദിവ്യത്വം കൽപ്പിക്കാറുണ്ട്. നാഗത്താൻ പാമ്പുകളുടെ ഇളം പച്ച നിറത്തിലുള്ള ഉപരിഭാഗത്ത് വിലങ്ങനെ കൃത്യമായി ഇടവിട്ടുള്ള കറുപ്പ് വരകളുണ്ട്. വരകളുടെ സ്ഥാനത്തുള്ള ചെതുമ്പലുകളുടെ അരികുകൾ കറുത്തിരിക്കും. അടുത്തടുത്തുള്ള ചെതുമ്പലുകളുടെ കറുത്ത അരികുകൾ തുടർച്ചയായ ഒരു വര പോലെ തോന്നിക്കുന്നു. ചില പാമ്പുകൾക്ക് മുതുകിലെ നടുവരിയിലുള്ള ചെതുമ്പലുകളിൽ മഞ്ഞ നിറത്തിലുള്ള പുള്ളികൾ കാണപ്പെടാറുണ്ട്. മരം കയറാൻ ഉപകരിക്കത്തക്ക വിധം വയറിന്റെ അരിക് മടങ്ങിയാണ് ഇരിക്കുന്നത്. പാർശ്വഭാഗങ്ങളിലുള്ള ചെതുമ്പലുകൾക്ക് ഓരോ കറുത്ത പുള്ളിയും ചെറിയ വരമ്പും ഉണ്ട്. കറുപ്പ് നിറമുള്ള തലയിൽ വിലങ്ങനെ മഞ്ഞയോ പച്ചയോ വരകളും അങ്ങിങ്ങായി പുള്ളികളുമുണ്ട്. വാലിന്റെ അടിയിൽ ചെതുമ്പലുകൾക്ക് കറുത്ത മധ്യരേഖയോ പുള്ളികളോ ഉണ്ടായിരിക്കും. വായിൽ 20 മുതൽ 22 വരെ പല്ലുകളുണ്ട്. വിഷമുണ്ടെങ്കിലും പൊതുവെ മനുഷ്യർക്ക് ഹാനികരമല്ല. നാഗത്താൻ പാമ്പുകൾക്ക് അതിവേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും. വളരെ ഉയരമുള്ള മരക്കൊമ്പിൽ നിന്നുപോലും ഇവ എടുത്തു ചാടും. വേഗത്തിലുള്ള ഈ ചാട്ടം കണ്ടാൽ പാമ്പ് പറക്കുകയാണെന്ന് തോന്നും. ചാടുമ്പോൾ ഇവ വാരിയലുകൾ വികസിപ്പിച്ച ശേഷം അടിഭാഗം ഉള്ളിലേക്ക് വലിച്ച് ശരീരം ഒരു ചെറിയ ഗ്ലൈഡർ പോലെയാക്കി മാറ്റും. ഇങ്ങനെ നേരിട്ട് താഴേക്ക് വീഴാതെ രക്ഷപ്പെടുകയും ചെയ്യും. തവളകൾ, പല്ലികൾ, ഓന്തുകൾ, ചെറുപക്ഷികൾ, അവയുടെ മുട്ടകൾ, പ്രാണികൾ തുടങ്ങിയവയാണ് നാഗത്താൻ പാമ്പുകളുടെ ഭക്ഷണം. ഇരയെ ജീവനോടെ വിഴുങ്ങുകയാണ് ഇവയുടെ പതിവ്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് പ്രജനനകാലം. പെൺപാമ്പ് 6 മുതൽ 12 വരെ മുട്ടകൾ ഇടുന്നു.